ടിക്കറ്റ് ഫിനാലെ ബോണസ് ഋഷിക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി ഋഷി എങ്ങാനും ഔട്ടായി എന്ത് പറ്റും? ഈ ബോണസ് ആർക്ക് കൊടുക്കും? ഈ ബോണസ് കൊടുത്തതിൽ ഭയങ്കര നന്മമരം കളിച്ചായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അർജുനും ജാസ്മിനും ഒക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്? അതോ അഭിഷേകിന് കൊടുക്കണ്ട, അതുകൊണ്ട് ഋഷിക്ക് തന്നെ ഇരുന്നോട്ടെ, ജാസ്മിൻ എന്തായാലും കിട്ടാനും പോണില്ല, ആരും കൊടുക്കാനും പോണില്ല, അതുകൊണ്ട് പിന്മാറിയേക്കാം. ഇതൊക്കെ ആയിരിക്കില്ല അവരുടെ ഗെയിം. ജയിലില് അഭിഷേകും പോയിരിക്കുന്നു നോറയും. നോറ ഏകദേശം നമുക്ക് ഉറപ്പാണ്. അഭിഷേക് അഭിഷേകും ജാസ്മിനും തമ്മിൽ എന്തായിരുന്നു പ്രശ്നം ജയിൽ നോമിനേഷനിൽ? സത്യമായിട്ടും അഭിഷേക് ക്യാപ്റ്റൻസിയുടെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് ഓവറായിട്ട് ഭയങ്കരമായി ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അത് ട്രിഗർ ചെയ്തത് ജാസ്മിനാണ്. തിരിച്ച് ജാസ്മിനെ അങ്ങോട്ട് ഗബ്രിയുടെ പേര് പറഞ്ഞ് അഭിഷേക് ട്രിഗർ ചെയ്യുകയും ചെയ്തു. അതങ്ങനെ നീണ്ടു നീണ്ടു പോയി പുറത്ത് വഴക്കായിട്ട് മാറി. ക്യാപ്റ്റൻസി സിജോ, അർജുൻ, ജിൻഡോ മൂന്ന് പേരും ചോദിച്ച് മേടിച്ച ക്യാപ്റ്റൻസിയാണ്. ഇതിലാരായിരിക്കും അവസാനത്തെ ക്യാപ്റ്റൻ? എവിക്ഷൻ നടക്കാൻ പോകുന്നത് ആരായിരിക്കും എവിക്ഷൻ നടക്കാൻ പോകുന്നത്? വീട്ടിനകത്ത് രണ്ട് ഗ്രൂപ്പുകളുണ്ട്. ഏ ബാക്കിയുള്ളവർ ഇതിന്റെ ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. ഇവർ തീരെ പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും എവിക്റ്റ് ആകാൻ പോകുന്നത്. ആ എവിക്ഷനിലൂടെ അതോ എവിക്ഷൻ ഉണ്ടാവത്തില്ലേ? ഏ കണ്ടറിയാം നമുക്ക് എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് കേട്ടാ. അതും വേറൊരു കാര്യമാണ്. ഷോക്കിംഗ് എവിക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരുടെ ഗെയിമും ഇവർ ചിന്തിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളെല്ലാം തകിടം മറിയും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, ബോണസ് ടാസ്കുകളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നെക്സ്റ്റ് ടീമാണ് ഇരുപത്തൊന്ന് പോയിന്റോട് കൂടി മുന്നിൽ. അവസാനത്തെ ടാസ്ക് അവർ കളിച്ചത് ബോണസ് ജോഡി ടാസ്ക് ആണ്. നന്നായിട്ട് അവർ കളിച്ചു. ഈ ടാസ്ക് ലക്ക് മാത്രമല്ല കേട്ടോ അവർ കളിച്ചത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ പൊസിഷൻ അവർ വന്ന ആദ്യം നോറ, പിന്നെ നന്ദന, പിന്നെ അത് കഴിഞ്ഞ് അപ്സര, പിന്നെ ജാസ്മിൻ. സത്യം പറഞ്ഞാൽ രണ്ടാമതും നാലാമതും നിൽക്കുന്ന വരുന്ന ആൾക്കാർക്ക് നല്ല ചാൻസ് ആണ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അറിയാം, നോറ എല്ലാം എടുത്തിങ്ങനെ കാണിച്ചു കൊടുക്കും, നന്ദനയ്ക്ക് അത് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നന്ദന കഴിഞ്ഞ ശേഷം അപ്സരയ്ക്ക് കിട്ടത്തില്ല, പിന്നെ കിട്ടുന്നത് ജാസ്മിനാണ്. രണ്ടാമതും നാലാമതും വരുന്ന ആൾക്ക് കുറച്ചും കൂടെ ഫേവേർഡ് ആയിട്ടുള്ളൊരു ഗെയിമാണിത് അല്ലേ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്. ജാസ്മിൻ സമയം നീട്ടി കളിച്ചു കുറച്ചും കൂടെ, അതായത് ബുദ്ധി പ്രയോഗിച്ചു. അപ്പൊ സമയം നീട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എൻഡ് ചെയ്യും, കുറെ സമയം പോകും. പിന്നെ ഹിന്ദുക്കൾ കൊടുക്കാൻ നോക്കി നടന്നില്ല. പക്ഷെ നോറ എടുത്തു വെച്ച സാധനം തന്നെ ഒന്നും കൂടെ കാണിച്ചിട്ട് അതും ഒരു സൂപ്പർ മൂവായിട്ട് തോന്നി. പിന്നെ ഇവിടെ എനിക്ക് ബെനിഫിഷ്യലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൊസിഷനാണ്. അവര് ആദ്യം നോറ എല്ലാം എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, രണ്ടാമത്തെ നന്ദനയ്ക്ക് ഒരുപാട് കിട്ടി, അതേപോലെ തന്നെ അപ്സരയ്ക്ക് എടുത്ത് കാണിച്ചു കൊടുത്തു, ജാസ്മിന് കിട്ടി. അപ്പൊ ഇതാണ് എന്തായാലും നെക്സ്റ്റ് ടീമാണ് ജയിച്ചത്. ബോണസ് അർജുനും ജാസ്മിനും ഋഷിയും അഭിഷേകും കൂടെ തീരുമാനിച്ചു. ഇതിനകത്ത് ജാസ്മിൻ എന്തായാലും അറിയാം ജാസ്മിന് കിട്ടാൻ പോകുന്നില്ല, ജാസ്മിൻ അവർ കൊടുക്കത്തുമില്ല എന്ന് ജാസ്മിൻ നന്നായിട്ട് അറിയാം. കൂടിപ്പോയി അർജുൻ പറയുമായിരിക്കും, ഏഹ് അല്ലാണ്ട് അഭിഷേകോ ഋഷിയോ ജാസ്മിന് കൊടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ജാസ്മിൻ പിന്നാ പിന്മാറി. പിന്നെ അവിടെ ഗെയിം കളിച്ചത് അർജുനാണ്. ഗെയിം കളിച്ചതെന്ന് പറഞ്ഞാൽ അർജുൻ അഭിഷേകിന് കൊടുക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഋഷിക്ക് കൊടുത്തു. അതായത് സെക്കൻഡ് പ്രയോറിറ്റി ഋഷിയായിരുന്നു അർജുൻ്റെ, അതുകൊണ്ട് കൊടുത്തതാണ്. എനിക്ക് ജാസ്മിനും അർജുനും അവിടെ ഭയങ്കര നന്മമരം കളിച്ചായിരുന്നു തോന്നുന്നില്ല. കാര്യം ഞാൻ അവർ കഷ്ടപ്പെട്ട് നേടിയത് അവർ പോകാതിരിക്കണം, ആർക്കും കിട്ടാത്തൊരവസ്ഥ വന്നാൽ നാണക്കേടാണ്. മാത്രമല്ല അത്രയും കളിച്ചിട്ട് ഇത്രയും ഇരുപത്തൊന്ന് പോയിന്റ്സ് നേടിയിട്ട് ആർക്കും അതിനെക്കുറിച്ച് കൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ലെങ്കിൽ പിന്നെ എന്താണ്? പിന്നെ ഇവരുടെയൊക്കെ വിചാരം, ഇവരുടെയൊക്കെ ഗെയിം, ഇവരുടെ ഉള്ളിലെ അതിനകത്തൊരു ഗെയിം നടക്കുന്നുണ്ട്. ആ ഗെയിമിൽ അവർ വിചാരിച്ചിരിക്കുന്നത് ഋഷി ടോപ്പ് ഫൈവ് ഷുവറാണ്, ടോപ്പ് ഫൈവ് ഉറപ്പിച്ചിരിക്കുകയാണ് ഋഷി. അപ്പൊ പിന്നെ കിട്ടിക്കോട്ടെ. പക്ഷെ ഈ ഒരു സംഭവം, ഈ ബോണസ് ഋഷിക്ക് ഒരു ബാധ്യതയാണ് സത്യം പറഞ്ഞാൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് കുറച്ച് കൂടുതൽ പ്രഷർ ഉണ്ടാവും ഋഷിയുടെ തലയിൽ, ജിൻഡോ പറഞ്ഞതുപോലെ. കാര്യം ഋഷി നന്നായിട്ട് കളിക്കണം, ഇത് കിട്ടിയിട്ടും ബോണ കിട്ടിയില്ലെങ്കിൽ, ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലെങ്കിൽ ആൾക്കാർ ചിലപ്പം നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട് ഋഷിയുടെ കാര്യത്തിൽ. വേറെ അങ്ങനെ ഒരു ഇത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഋഷിയുടെ തലയിൽ ഒരു പ്രഷറാണ് ഈ ബോണസ് പോയിന്റ്. അത് മാത്രമല്ല ഋഷി ഔട്ടാവുക പറയാൻ പറ്റത്തില്ലല്ലോ. ഋഷി ഔട്ടാവുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ഋഷി അപ്സരയാണ്. ഋഷി ഔട്ടാവുന്നതാണെങ്കിൽ എന്ത് ചെയ്യും ഈ ബോണസ് പോയിന്റ്? എനിക്കറിയത്തില്ല, നിർവീര്യമാക്കുമോ എന്താണെന്നൊരു പിടിയില്ല. അപ്പൊ എന്തായിരുന്നാലും അവിടെ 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 ഭയങ്കര നന്മമരം കളിച്ചതായിട്ട് തോന്നുന്നില്ല. വോട്ടിന് വേണ്ടിയിട്ടും എനിക്ക് ഭയങ്കര അവർക്ക് അഭിഷേകിന് കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. അത് അവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അഭിഷേകിന് കൊടുക്കാൻ. ഇപ്പൊ അൻസിബ പറഞ്ഞായിരുന്നു നന്മമരം കളിച്ചതിന് ജാസ്മിൻ എന്തായാലും കിട്ടാൻ പോണില്ല, അത് ജാസ്മിൻ അറിയാം, അതുകൊണ്ട് ജാസ്മിൻ പിന്മാറി. അതുപോലെ അർജുന്റെ സെക്കൻഡ് ഓപ്ഷൻ തീർച്ചയായിട്ടും ഋഷിയായിരുന്നു, അത് ജാസ്മിൻ അല്ലെങ്കിൽ. സോ ഋഷിക്ക് കിട്ടി. അതായത് മൂന്ന് പേർക്കും രണ്ടുപേരും അഭിഷേകിനും അർജുനും ഒരേപോലെ പ്രയോറിറ്റി ഋഷിയായിരുന്നു, അതുകൊണ്ട് ഋഷിക്ക് കിട്ടിയതാണ്. കാര്യം വേറെ ഒരു പ്രശ്നവും ഇല്ല, ഋഷിയായിട്ട് ആർക്കും ഒരു പ്രശ്നവും ഇല്ലാത്തത് കൊണ്ട് കോമൺ ആയിട്ട് ഋഷിയാണ് വന്നേക്കുന്നത്, അതുകൊണ്ട് ഋഷിക്ക് കിട്ടി. അപ്പൊ ഋഷിക്ക് അതൊരു ബേർഡൻ ആവാതിരുന്നാൽ മതി, ഋഷി സൂപ്പറായിട്ട് കളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷൻ സത്യം പറഞ്ഞാൽ ആ വീട്ടിലെ പകുതി ആൾക്കാർ ജയിലിൽ പോകേണ്ടതാണ്. ടാസ്ക് കളിക്കുന്നില്ല, ഇൻവോൾവ്മെന്റ് ഇല്ല, nomination discussion, captaincy discussion, jail discussion, എല്ലാ കാര്യവും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ടോപ്പ് ഫൈവ് വരെ ഡിസ്കഷനാണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ റൂളിനെതിരാണ്. പിന്നെ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ഈ ടോപ്പ് ഫൈവ് ഡിസ്കഷൻ മാത്രമേ ഉള്ളൂ. ടാസ്ക് കളിക്കും, വന്നിരുന്നിട്ട് ആരൊക്കെ ടോപ്പ് ഫൈവ്, ആരൊക്കെ ടോപ്പ് ഫൈവ്, ഇത് മാത്രമേ ഉള്ളൂ. ഇവർ അവർ ഒരു ഇന്ന് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു ഇത്രയും ഗൗരവം, ഒരു ഗൗരവവും ഇല്ല അവർക്ക് എഴുപത്തഞ്ച് ദിവസമായതിന്റെ. സത്യം പറഞ്ഞാൽ ആ വീട്ടിലെ പകുതി ആൾക്കാരും ജയിലിൽ പോകേണ്ടതാണ്, പകുതി ആൾക്കാരും. അഭിഷേക് നോറയൊന്നും അല്ല, എല്ലാം അവരകത്ത് ഒരുപാട് പേരുണ്ട് ഒട്ടും ഇൻവോൾവ് ആവാത്ത, ഒരു ഗെയിമും കളിക്കാതെ ഗെയിം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഒന്നും പേരൊന്നും ആരും പറയുന്നുമില്ല. അപ്പൊ എന്തായിരുന്നാലും നോറയുടെ പേര് പറഞ്ഞു. നോറയുടെ പാരന്റ്സിന്റെ കാര്യം അൻസിബ ഇട്ടുകൊടുത്തു, അതൊരു തീപ്പൊരിയായിട്ട് മാറി. നോറ അവിടെ ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ നോറ ജയിലിലുണ്ട്, അത് ഉറപ്പാണ്. ആ ഒരു സംഭവം ഈ ആഴ്ചത്തോടി ഇതോടുകൂടി നോറയുടെ ആ ഒരു ഇത് മാറിക്കിട്ടും. അഭിഷേക് അഭിഷേകിന്റെ രണ്ട് കാര്യത്തിലാണ് നോമിനേഷൻ നടത്തിയത്. ഒന്ന് ക്യാപ്റ്റൻസി, ഒന്ന് ജയിൽ ഇൻവോൾവ്മെന്റ് കുറവ്. അപ്പം ക്യാപ്റ്റൻസിയുടെ കാര്യം ഉന്നയിച്ചത് അപ്സരയാണ്. അത് നല്ല പോയിന്റാണ് അപ്സര എടുത്തിട്ടത്. അതായത് പുള്ളിക്കാരൻ ചെയ്യാത്ത കാര്യങ്ങളെയാണ് ക്രെഡിറ്റ് പറഞ്ഞുകൊണ്ടിരുന്നത് അഭിഷേക്. ഞാൻ ആരെയും വലിയ വലിയ റൂളൊന്നും എനിക്കില്ല, എനിക്ക് ലിബറലാണ്, എനിക്ക് അങ്ങനെയൊന്നും പ്രശ്നമില്ല, ഞാൻ നന്ദനെ പോലെ ഓവറല്ല, എനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യും, ആവശ്യമുള്ള തോന്നിയത് ഞാൻ ചെയ്തിട്ട് ആവശ്യമുള്ള ഞാൻ ചെയ്തിട്ട് പിന്നെ അങ്ങ് പൊക്കളയും. സോ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഒരു കുറച്ചൊക്കെ നിയന്ത്രണം ഉണ്ടാവും, ഒരു പദവിയാണത്. അതൊരിക്കലും അത് എനിക്ക് തോന്നിയ പോലെ ക്യാപ്റ്റൻസി ചെയ്യും, എനിക്ക് താല്പര്യമൊന്നുമില്ല, ആ ഒരു സാമട്ടിൽ പറയാൻ പറ്റത്തില്ല. അതിനെ അപ്സര ചോദ്യം ചെയ്തു. പിന്നെ ജാസ്മിനും സിജോയും ഇതിനകത്ത് ജാസ്മിൻ ചോദ്യം ചെയ്തത് ഭയങ്കരമായിട്ട്, അതായത് ഈ ഇൻവോൾവ്മെന്റ് ഇല്ലാത്തതാണ്. ഇൻവോൾവ്മെന്റ് ഇല്ല, ഒന്നിനും അപ്പോഴാണ് വാ തുറക്കുന്നത്. അപ്പൊ അത് അതിൽ അഭിഷേക് ഭയങ്കര ട്രിഗറായി. ആ ട്രിഗറായത് പിന്നെ എന്ത് ചെയ്തു, തിരിച്ച് ഗബ്രിയുടെ വിഷയം എടുത്തിട്ടു. അപ്പൊ ജാസ്മിൻ ട്രിഗറായി. അങ്ങനെയാണ് ഇവർ തമ്മിൽ പിന്നെ വഴക്ക് നടക്കുന്നത്. വാഴത്തോപ്പിൽ വേറെ ആളെ കൊണ്ടിരുത്തെന്ന് പറഞ്ഞ് വഴക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. പിന്നെ സിജോ സിജോ പൊതുവായ കാര്യങ്ങളിൽ അഭിഷേക് ഇടപെടുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അത് അവിടെ ആരും പൊതുവായ കാര്യങ്ങളിൽ ഇടപെടാത്ത ഒരുപാട് പേരുണ്ട്, അവിടെ മിണ്ടാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അഭിഷേക് ഇവിടെ സിജോ ഇവിടെ അഭിഷേകിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തത്. അത് അഭിഷേക് സിജോ ഇവിടെ പറയുന്നുണ്ടായിരുന്നു നന്ദൻ്റെ അടുത്ത്, ഈ നമ്പർ വൺ പൊസിഷൻ ഒന്നും കിട്ടാൻ അഭിഷേകിന് ഒരു അർഹതയില്ല, അതുകൊണ്ട് തന്നെയാണ് അഭിഷ സിജോ ഇവിടെ അഭിഷേകിനെ ടാർഗറ്റ് ചെയ്തത്. പക്ഷേ സിജോ ഇവിടെ അഭിഷേകിനെ നോമിനേറ്റ് ചെയ്തില്ല, ശ്രീതുവിനെയാണ് ജയിൽ നോമിനേറ്റ് ചെയ്തത്. അതാണ് എനിക്ക് ഞെട്ടി ഞെട്ടിപ്പോയ കാര്യം. ഇനി വീട്ടിനകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട്. മെയിൻ ഗ്രൂപ്പ് അൻസിബ, ഋഷി, അതിനകത്ത് അഭിഷേകുണ്ട്. രണ്ടാമത്തെ ഗ്രൂപ്പ് സിജോ, സായി, നന്ദന. ഇത് രണ്ട് സ്ട്രോങ് ഗ്രൂപ്പാണ്. ഇതിനകത്തേക്ക് തത്തിക്കളിക്കുന്ന ആൾക്കാരാണ് ജിൻഡോ. ജിൻഡോ അവിടെയും പോവും ഇവിടെയും പോവും. അപ്സര, അപ്സരയ്ക്ക് കൂടുതലും ചായ്വ് സിജോ സായിയുടെ അവരുടെ കൂടെയാണ്. അതുപോലെ കാര്യം അപ്സര വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല ഗെയിമേഴ്സ് രണ്ടുപേരുമാണെന്നുള്ള ആ ഒരു ഇതുണ്ട്. അതേപോലെ ജാസ്മിൻ അങ്ങനെ ചായ്വൊന്നുമില്ല, പക്ഷെ അർജുനും കൂടെയാണ് അവരുടെ കൂടെ കൂടുതലിരിക്കുന്നത്. നോറ കഴിയുന്നത് എവിടെയെന്നില്ലാതെ ഇങ്ങനെ ഇപ്പൊ അലഞ്ഞു കിടക്കുകയാണ്. അർജുനും ശ്രീതു അവർ അവരുടേതായ ലോകത്ത്. എന്തായിരുന്നാലും ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് സിജോ, അർജുൻ, ജിൻഡോ ഈ മൂന്ന് പേര് നേരത്തെ പറഞ്ഞ് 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 വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇടുത്തി പോലെ ക്യാപ്റ്റൻസി വന്ന് വീണു. അതുകൊണ്ട് ക്യാപ്റ്റൻ ഇവർ മൂന്നില്ലെങ്കിൽ ഒരാൾ ക്യാപ്റ്റൻ ആവും. ക്യാപ്റ്റൻ ആയാലും അവർക്ക് നോമിനേഷൻ ഫ്രീ കിട്ടത്തില്ല, മിക്കവാറും അവർ നോമിനേറ്റഡ് ആയിരിക്കും കേട്ടോ. ഇനി എവിക്ഷൻ്റെ കാര്യം, ഷോക്കിംഗ് എവിക്ഷൻ നടന്നാലേ ഗെയിം ചേഞ്ച് നടക്കത്തുള്ളൂ. ഷോക്കിംഗ്, ഇവരാരും വിചാ ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ പറയട്ടെ, ഇവർ ഈ ആഴ്ച പോകുമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ശ്രീതു, അൻസിബ, അഭിഷേക്, ഈ മൂന്ന് പേരിൽ ആരെങ്കിലും രണ്ട് പേര് പോകും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഋഷീനെയോ അപ്സരയോ ഒന്നും ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നുണ്ടാവില്ല. ഈവൻ അപ്സര പോലും വിചാരിക്കുന്നില്ല. രണ്ടുപേരും ഡേഞ്ചർ സോണിലാണ്. ഇനി അറിയത്തില്ല, പലരും പറയുന്നുണ്ട് ചാനൽ ഫേസ് ആയിരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ഒരു പിടിയുമില്ല, നമുക്ക് ചിലപ്പോൾ എവിക്ഷൻ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. പക്ഷെ ഇവർക്കൊരു ഷോക്കിംഗ് എവിക്ഷൻ കൊടുത്താലേ ഇവരുടെ ഗെയിം മാറുള്ളൂ. കാര്യം ഇവർ വിചാരിച്ചു വെച്ചേക്കണം, ചിന്തിച്ചു വെക്കണതൊക്കെ തല കീഴായിട്ടാണ്. പ്രേക്ഷകരുടെ നേരെ ഓപ്പോസിറ്റാണ് ഇവർ ചിന്തിച്ചു വെച്ചേക്കണ കാര്യങ്ങൾ. ആകെ കൂടെ അറിയാവുന്ന രണ്ട് പോയിന്റ് ഉണ്ട്. ഒരു പോയിന്റ് ജിൻഡോ ടോപ്പ് ഫൈവിൽ വരും, ഇത് മാത്രം അറിയാം. വേറെ അത് കാരണം അത് പറഞ്ഞ് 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 ജിന്റോയുടെ ഗെയിം കുഴിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ഗെയിമും ഇല്ല ജിന്റോയ്ക്ക് ഇപ്പം. ഇനിയിപ്പോ ക്യാപ്റ്റൻ ആയാൽ കണ്ടറിയാം, അതേ ഉള്ളൂ. ആകെ അറിയുന്ന ഒരു പോയിന്റ് സത്യം പുറത്ത് നടക്കാൻ ജിൻഡോ ടോപ്പ് ഫൈവിൽ വരും, ഇത് മാത്രം അറിയാം. ബാക്കി എവരുടെ പൊസിഷനോ എവരെവിടെയാണെന്നോ കയറി വന്ന വൈൽഡ് കാർഡുകൾക്കോ അവിടെ ഉള്ള ആൾക്കാർക്കോ ഒരു പിടിയുമില്ല. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. മെയ് ഇരുപത്തിനാല് രാവിലെ കൈ തുടി താളം തൊട്ടി തൈ തല മേളമിട്ട് നെയ് തരി ദന്നന്ന ആ പാട്ടാണേ. അത് കഴിഞ്ഞിട്ട് അഭിഷേകും ഋഷി അൻസിബ, ഹോ എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പൊ അഭിഷേക് ഹോ എനിക്ക് അമ്പത് ദിവസം മതിയായി. അത് കഴിഞ്ഞാണ് ബമ്പർ ജോഡി ടാസ്ക് വരുന്നത്. ആ ടാസ്ക് അറിയാലോ നിങ്ങൾക്ക് എന്താണ്, ഈ ഓരോ ഓരോ പിക്ചേഴ്സ് വെച്ചേക്കും, ജോഡികളെ തിരഞ്ഞെടുക്കണം. അതിനനുസരിച്ച് ജോഡികളെ തിരഞ്ഞെടുക്കണം. ഓരോ ഓരോ ടീമിനും ഓരോരുത്തരെ വരാൻ പാടുള്ളൂ. നോറ, നന്ദന, അപ്സര, ജാസ്മിൻ. ആദ്യം നോറ വരുന്നു, കിട്ടുന്നില്ല. നന്ദന വരുന്നു, ജോഡി കിട്ടുന്നില്ല. അപ്സര വരുന്നു, കിട്ടുന്നില്ല. ജാസ്മിൻ വരുന്നു, കിട്ടുന്നില്ല. നോറ വരുന്നു, കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഓർമ്മ എല്ലാവർക്കും വരുന്നുണ്ട്. നന്ദന വരുന്നു, കിട്ടുന്നു, ഒരു ഒരു പോയിന്റ്. അത് കഴിഞ്ഞ് അടുത്തത് ചെക്ക് ചെയ്യുന്നു, കിട്ടുന്നില്ല. അപ്പൊ അപ്സരയ്ക്ക് എന്തായാലും കിട്ടും, അപ്സരയ്ക്ക് കിട്ടുന്നു. അടുത്ത അടുത്തതും കൂടെ ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ജാസ്മിൻ എന്തായാലും കിട്ടും, കാര്യം ഇത്രയും പേര് തുറന്നു നോക്കി. അപ്പോൾ മെമ്മറി ചലഞ്ചാണ്, രണ്ടു പേർക്ക് രണ്ട് പ്രാവശ്യം കിട്ടി. അത് കഴിഞ്ഞ് നോറ രണ്ട് പ്രാവശ്യം കിട്ടിയിട്ട് നോറയ്ക്ക് പിന്നെ കിട്ടത്തില്ല. അത് കഴിഞ്ഞ് നന്ദന, നന്ദനയ്ക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്, കാര്യം നോറയ്ക്ക് കിട്ടില്ല. നന്ദന രണ്ടെണ്ണം സ്കോർ ചെയ്തു. അത് കഴിഞ്ഞ് അപ്സരയ്ക്ക് കിട്ടില്ല, കാര്യം നന്ദനയ്ക്ക് രണ്ടെണ്ണം കിട്ടി. അത് കഴിഞ്ഞ് ജാസ്മിന് കിട്ടാൻ ചാൻസ് ഉണ്ട്, കിട്ടി ജാസ്മിന്. ഇങ്ങനെ ഇങ്ങനെ വരുള്ളൂ. വണ്ണും ത്രീനും നഷ്ടമാണ്, ടൂവിനും ഫോറിനുമാണ് ഇവിടെ ലാഭം. ജാസ്മിന് കിട്ടി. അത് കഴിഞ്ഞ് നോറയ്ക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, അതുപോലെ കിട്ടിയില്ല. അത് കഴിഞ്ഞ് നന്ദനയ്ക്ക് കിട്ടി. അത് കഴിഞ്ഞ് അപ്സരയ്ക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ജാസ്മിനും കിട്ടിയില്ല. ജാസ്മിന് കിട്ടേണ്ടതാണ്. നോറയ്ക്ക് കിട്ടി. അതിന് പകരം നോറ ഇവിടെ എടുത്തു വെച്ച കാര്യം തന്നെ തിരിച്ചിട്ടു, ഇതാവാതിരിക്കാൻ വേണ്ടി. നന്ദനയ്ക്ക് രണ്ടെണ്ണം കിട്ടി, അപ്സരയ്ക്ക് രണ്ടെണ്ണം കിട്ടി, ഒരെണ്ണം ലക്ക് വെച്ച് കിട്ടി, ജാസ്മിനും കിട്ടി. അങ്ങനെ അവിടെ ഡെൻ ടീമാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത്, ആറെണ്ണം. അപ്പം ടോട്ടലി ഇവിടെ നെക്സ്റ്റ് പത്തൊമ്പത് ഇരുപത്തൊന്ന് പോയിന്റ്സ്, ടണൽ പതിനാറ് പോയിന്റ്സ്, ഡെന്ന് പതിനഞ്ച്, പീപ്പിൾസ് ഏഴ്. അങ്ങനെ ആ ആ ഒരു ഗെയിം അവസാനിച്ചു. ഇത് കഴിഞ്ഞ ശേഷം ഇനി അടുത്തത് അൻസിബയും ശ്രീതും കൂടെ വർത്താനം പറയണം. അപ്പം ശ്രീതു ചോദിക്കുന്നത്, അൻസിബത്തെ ചേച്ചിക്ക് എങ്ങനെയാണ് ടിക്കറ്റ് ഫിനാലെ കളിക്കണോ അതോ അങ്ങനെയാണോ കയറേണ്ടത്? അപ്പം അൻസിബ, എനിക്കിങ്ങനെ നോമിനേഷനിൽ വന്ന് വന്ന് കയറണം. അപ്പൊ കളിക്കില്ലേ ഗെയിം? അങ്ങനെയല്ല, ഗെയിമൊക്കെ എഫേർട്ട് ഇടും, പക്ഷേ നോമിനേഷനിൽ വന്ന് കയറുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഓഡിയൻസ് പറയണം, എന്നാ പോവാ. ഇനി ലീവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നു, ജയിൽ നോമിനേഷനാണ് കേട്ടോ. എല്ലാവരും ഊർജം പോയിരിക്കുകയാണ്. അപ്പൊ നന്ദന ആണോ, എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞു, ഇനിയെങ്കിലും ഊർജ്ജസ്വലരായിട്ടിരിക്കാൻ നോക്കാം. ഈ റേസ് അവസാനിച്ചിട്ടില്ല, ബിഗ് ബോസ് പറയുന്നത്. മൂന്നാഴ്ചയും കൂടിയുണ്ട്. Okay big boss. Nandana ഇങ്ങനെ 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 ബിഗ് ബോസിനെ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ സ്വപ്ന സമാനമായ ഫിനാലെയാണ്. ഓ ഓക്കെ ബിഗ് ബോസ്, അലസ അലസത മാറ്റി വെച്ച് മുന്നേറുക, എന്താ ശൗര്യത്തോടെ കാണുക, ഗൗരവത്തോടെ കാണുക, വിലയിരുത്തി പ്രേക്ഷകർ നിങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ബോസ്, നന്ദനെ നിരാശപ്പെടുത്തരുത് അവരെ. ഓക്കെ ബോസ്, കുട്ടിക്കളി കുറയ്ക്കുക എന്ന് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ എപ്പിസോഡിൽ സീരിയസ് ആവാം, ശരി ബിഗ് ബോസ് എന്ന് നന്ദന പറയുന്നുണ്ട്. അങ്ങനെ ജയിൽ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സിജോ വന്നിട്ട് എഴുപത്തഞ്ച് ദിവസത്തെ ജേർണി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം ഞാൻ പറയാൻ പോകുന്ന പേര് ശ്രീതു. ശ്രീതു ഇവിടെ പുറകിൽ നിന്നാണ് കളിക്കുന്നത്. ശ്രീതു നെഗസ്റ്റ് ആയിട്ട് നല്ല പോയിന്റ്സ് ആണ് സിജോ ഇട്ടത്. അവിടെ ഇവിടെയും തൊടാതെ കളിക്കുന്നുണ്ട്. പുറത്ത് പുറത്ത് അതായത് നല്ല പോയിന്റ്സ് പോസിറ്റീവിലും നെഗറ്റീവിലും നിൽക്കുന്നില്ല. പിന്നെ അൻസിബ പലപ്പോഴും പിന്നിലാണ് നിന്ന് കളിക്കുന്നത്. ജാസ്മിൻ, എനിക്ക് രണ്ടാഴ്ചത്തെ കാര്യമാണ് പറയാനുള്ളത് ബിഗ് ബോസ്. ഒന്ന് ശ്രീതു, പുള്ളിക്കാരി സംസാരമില്ല, ഇടപെടലില്ല, ഒന്നുമില്ല. രണ്ടാമത്തത് നോറ, നിലപാടുകൾ വെച്ചിട്ട് തെന്നി തെന്നി പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പാരൻസിന്റെ കാര്യം, പുള്ളിക്കാരി നല്ലതെന്ന് പറഞ്ഞിട്ട് മോശമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടന് മുന്നിൽ നല്ലതെന്ന് പറഞ്ഞു, പിന്നെ പിന്നെയും മോശമെന്ന് പറഞ്ഞു, ഇപ്പൊ മോർണിംഗ് ആക്ടിവിറ്റി പിന്നെയും നല്ലതെന്ന്. ഫുൾ എല്ലാം ഒരു നിലപാടുമില്ല. അപ്സര വന്നിട്ട് അഭിഷേകിനെ പറയും, ടാസ്കൊക്കെ കൊള്ളാം, പക്ഷെ ഒരു രീതിയിലും മൂലയ്ക്ക് പോയിരിക്കും. രണ്ടാമത്തത് നോറ, കഴിഞ്ഞ രണ്ടാഴ്ച ഭയങ്കര സൈലന്റ് ആയിരുന്നു. ഋഷി വന്നിട്ട് പറയുന്നു നന്ദനേനെ സ്നേഹത്തിന്റെ പുറത്ത് ദേ ഒക്കെ കാണിക്കുന്നു, പക്ഷെ കുറച്ച് ഓവർ ഇത് എടുത്തുചാട്ടവും ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നോറ പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങൾ മാറ്റി പറയുന്നു. നന്ദന വന്നിട്ട് നോറേനെ പറയുന്നുണ്ട്, ശ്രീതുവിനെ പറയുന്നു. അർജുൻ വന്നിട്ട് എഴുപത്തഞ്ച് ദിവസത്തെ കാൽക്കുലേഷനിൽ നോറ താഴോട്ടാണ് ഗ്രാഫ് പോകുന്നത്. അതുപോലെ അഭിഷേക് നോ ഇൻവോൾവ്മെന്റ്. സായി വന്നിട്ട് സെവൻറ്റി ഫൈവ് ഡേയ്സിന്റെ കാര്യം പറയുന്നു, ശ്രീതു നോറയും. അൻസിബ നോറേനെ പറയുന്നു, ജിൻഡോനെ പറയുന്നു. ശ്രീതു നന്ദനേനെയും അഭിഷേകിനെയും പറയുന്നു. ജിൻഡോ വന്നിട്ട് അഭിഷേകിനെ അൻസിബയും പറയുന്നു. നോറ വന്നിട്ട് ജിൻഡോനെയും അഭിഷേകിനെയാണ് പറയുന്നത്. അങ്ങനെ അഭിഷേക് വന്നിട്ട് നോറേനെയും ശ്രീതുവിനെയും. ഇപ്പൊ നോറ എന്തായാലും ഫിക്സ്ഡ് ആയി, പക്ഷെ ശ്രീതുവിനും അഭിഷേകിനും ഒരേ വോട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ കൊണ്ട് പറയിപ്പിക്കാം. അപ്പൊ ഒരു മിനിറ്റ് ടോക്ക്. അപ്പൊ അഭിഷേക്, എനിക്ക് കംഫർട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരോട് മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ. പ്ലാനിങ് അങ്ങനെയൊന്നുമില്ല. ഞാൻ പ്ലാൻ ചെയ്യലുണ്ട് സായി എടുത്ത് ജിൻഡോ എടുത്തുമൊക്കെ. പക്ഷേ എനിക്ക് ഒരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ ഇപ്പൊ എനിക്ക് ജാസ്മിൻ്റെ ക്യാരക്ടർ ഇഷ്ടമല്ല. അതെന്തേ ക്യാരക്ടർ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ വേർഡ് വളരെ സ്ട്രൈക്കിംഗ് വേർഡാണ്. ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അവളോട് സംസാരിക്കില്ല. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹെൽത്തി കോൺവെർസേഷനായിട്ട് പിരിഞ്ഞു. ഏഹ് അപ്പൊ ശ്രീതു, ഇനി ശ്രീതുവിന് പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ പ്രതികരിക്കാൻ ഫസ്റ്റ് വീക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ടാസ്ക് ഇവിടെ പല ആൾക്കാരും ഗ്രൂപ്പൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ പ്ലാനിങ് പ്ലോട്ടിംഗ് ഒന്നും ബാക്കിയുള്ളവരോട് പോയി പറഞ്ഞുകൊണ്ട് നടക്കാൻ താല്പര്യമില്ല. അപ്പോൾ ബിഗ് ബോസ് ഇനി നിങ്ങൾക്ക് ചോദിക്കാം, സിജോ എനിക്ക് ചോദിക്കേണ്ടത് അഭിഷേകിൻ്റെ അടുത്താണ്. അഭിഷേക് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇന്റർനാഷണൽ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, എന്നാലും പല കാര്യങ്ങളും മിണ്ടാതെ മാറി നിൽക്കുന്നു. റാങ്കിങ് ടാസ്കിൽ ഒന്നാമത് നിന്ന് നിൽക്കാൻ മാത്രമുള്ള ഇതൊന്നും അഭിഷേകിനില്ല. നൂറ് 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 മീറ്റർ ഓടുന്ന ഒരാൾക്ക് നൂറ് മീറ്റർ ഓടിയിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അഭിഷേക്, ഞാനിവിടെ സൗണ്ട് ഉണ്ടാക്കി സംസാരിക്കുന്ന ആളല്ല, ഒന്നാം സ്ഥാനം ഞാൻ അർഹിക്കുന്നില്ല എന്ന് ജാസ്മിൻ ഇവിടെ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് ഹെൽത്തി ടോക്ക് നടത്തിയിട്ടാണ് നിർത്തിയത്. അപ്പൊ ജാസ്മിൻ എവിടെ എവിടെ ഹെൽത്തി ടോക്ക് നടത്തി? പിന്നെ പല കാര്യങ്ങളിലും ഞാൻ ആവശ്യമുള്ള രീതിയിൽ ഇൻവോൾവ് ചെയ്യും. റാങ്കിങ് ടാസ്കിനകത്ത് ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ട്വന്റി ഫോർ അവേഴ്സ് ഗെയിം കളിക്കുന്ന ആൾ നിങ്ങളെയാണ് പറഞ്ഞത്. പിന്നെ അപ്സരയുടെ ജാസ്മിൻ്റെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടായിരുന്നു. അപ്പൊ സിജോ, അത് പൊതുവിഷയമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അഭിഷേക്, പിന്നെ ഏതാണ് പൊതുവിഷയം, നിങ്ങൾ എന്തായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ജാസ്മിൻ, ജാസ്മിൻ്റെ ജാസ്മിൻ അപ്സരയുടെ ജാസ്മിൻ്റെ വിഷയത്തിൽ നിങ്ങൾ എന്തോന്ന് പറഞ്ഞു അഭിഷേകെ? ഞാൻ നമ്മൾ അറിഞ്ഞില്ലല്ലോ ആ വിഷയം. പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്ത് പറഞ്ഞു? നിങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞു നമ്മൾ എപ്പോ ചോദിച്ചു, നിങ്ങളവിടെ ചിപ്സും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? ചിപ്സ് അല്ല, ഞാൻ വേണമെങ്കിൽ ബിരിയാണിയും കഴിക്കും. അപ്പൊ ജാസ്മിൻ, ഇല്ല നിങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളവിടെ ചിപ്സും കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിൻ പിന്നെയും പറയാം അഭിഷേക്, ഇല്ല ഞാൻ തുണി വിരിച്ചോണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു നിങ്ങളുടെ വഴക്കിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അപ്സര, ഒരു കാര്യം എനിക്ക് ചോദിക്കണം, നിങ്ങളിവിടെ ക്യാപ്റ്റൻ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ ഇഷ്ടമല്ല, നിങ്ങൾ സ്ട്രിക്റ്റ് അല്ല, നിങ്ങൾ ഡ്യൂട്ടി അധികം ചെയ്യിപ്പിക്കില്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളിലാണ് ക്രെഡിറ്റ് എടുക്കുന്നത്. അതെന്താണിത്? ഏ അപ്പൊ അഭിഷേക്, അപ്സര ലോകത്തുള്ള എല്ലാവരെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? അല്ലല്ലോ. അപ്പൊ ഞാൻ മിനിമം നിയന്ത്രണമാണ് നടത്തിയിട്ടുള്ളത്, അല്ല നന്ദനെ പോലെ വാ തുറക്കാൻ സമ്മതിക്കാതിരുന്നിട്ടില്ല. ഓക്കെ, ഞാൻ എല്ലാം നടത്തിയിട്ടുണ്ട്. കുക്കിംഗ് ചോദിച്ചിട്ടുണ്ട്, ഫുഡ് ചോദിച്ചിട്ടുണ്ട്, ക്ലീനിങ് ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ജാസ്മിൻ, ഇരുപത്തെട്ട് ദിവസം ആയപ്പോഴാണ് അഭിഷേക് കയറിയത്, ഇപ്പോഴാണ് നിങ്ങളൊന്ന് വാ തുറന്ന് കണ്ടത് കേട്ടോ. ഏ അത്രേ എനിക്ക് പറയാവുള്ളൂ. അപ്പൊ അഭിഷേക്, അതെ പ്രശ്നത്തിന് നട്ടല് വേണം, നട്ടല് എന്നാ ഞാൻ ഇടപെടും. അപ്പൊ അഭിഷേക്, പവർ ടീമിലായിരുന്നപ്പോഴും ഞാൻ എനിക്ക് നാക്കില്ലെന്ന് പറഞ്ഞു, നാക്കുണ്ടോ നാക്കുണ്ടോ എന്ന്. ഇവിടെ ആര് നാക്കുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. അപ്പൊ ജാസ്മിൻ നിങ്ങളൊന്നും നിർത്താതെ നമുക്ക് സംസാരിക്കാം. നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കും? ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നതിനാണ്, നിങ്ങളോട് കൺവിൻസ് ചെയ്യാനാണ് നമ്മൾ ഏൽപ്പിച്ചത്. അപ്പൊ അഭിഷേകും എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളടുത്ത് ഹെൽത്തി കോൺവെർസേഷൻ അല്ലേ പറഞ്ഞു നിർത്തിയത്. എന്ത് ഹെൽത്തി, ഏത് ഹെൽത്തി ജാസ്മിൻ? നിങ്ങൾ ഒരു ഹെൽത്തി നടത്തിയിട്ടില്ല ഇവിടെ, നിങ്ങൾ പല പൊതുവായ കാര്യങ്ങൾ ഒരു ഇൻവോൾവ്മെന്റും നടത്തിയിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ അഭിഷേക് കള്ള. പിന്നെ ആ ഒരു കാര്യം ഹെൽത്തി കോൺവെർസേഷൻ നിങ്ങളടുത്താണ് ഞാൻ വന്ന് സംസാരിച്ചത്. അപ്പോൾ അഭിഷേക് ഇല്ല ഞാനാണ് നിന്റെ അടുത്ത് വന്നത്. ഇല്ല, ജാസ്മിനാണ് അഭിഷേകിന്റെ അടുത്ത് വന്നത്, ജാസ്മിനാണ് അഭിഷേകിന്റെ അടുത്ത് വന്നത്. അവിടെ കള്ളം പറയുന്നത്, കള്ളി കള്ളി നീ കള്ളമാണ് പറയുന്നത്. അപ്പൊ ജാസ്മിൻ നിങ്ങളാണ് കള്ളം പറയുന്നത്. ഇല്ല, അങ്ങനെയാണെങ്കിൽ ഗബ്രി നിന്നോട് പറഞ്ഞ സത്യങ്ങളൊക്കെ എന്താണ്? ഏഹ് അതൊക്കെ ഒന്ന് പറയാമോ? പേഴ്സണൽ കാര്യങ്ങൾ പറയാമോ? ഇവിടെ അഭിഷേക് ഉദ്ദേശിച്ചത് ഇവർ തമ്മിലിരുന്ന് സംസാരിച്ച കാര്യങ്ങളാണ്, അതായത് വേറെ പേഴ്സണൽ കാര്യമല്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശ്രീതു, ഇനി സിജോ സിജോ ശ്രീതുവിനോട് ചോദിക്കട്ടെ. സിജോ പറയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്നെ പോലെ നിങ്ങൾ ഗെയിം കളിക്കണ്ട ശ്രീതു, പക്ഷേ നിങ്ങൾക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ ഒരു പക്ഷത്ത് നിൽക്കുന്നില്ല. അപ്പൊ ശ്രീതു ശരിയാണ്, എനിക്ക് പെട്ടെന്ന് പറ്റിയിട്ടില്ല, ഞാൻ ഇനി ശ്രമിക്കാം. ശരി, ബിഗ് ബോസ് പറയാണ് ഇനി വോട്ടിൽ മാറ്റമുണ്ടോ? ജാസ്മിൻ എൻ്റെ വോട്ട് ഞാൻ മാറ്റിയാണ്, ഞാൻ നോറയ്ക്കും വേറെ ആൾക്കാ കൊടുത്തിരുന്നത്, ഞാൻ മാറ്റി ഞാൻ അഭിഷേകിന് കൊടുക്കുകയാണ്. കാര്യം ഇവിടെ അഭിഷേക് പറഞ്ഞു ഇവിടെ പല കാര്യങ്ങളിലും ഇടപെടത്തില്ല, കംഫർട്ടബിൾ അല്ല. അങ്ങനെ കംഫർട്ടബിൾ അല്ലെങ്കിൽ അഭിഷേക് ഈ പടി കടന്ന് വരേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളവർ എന്താണ് ഇവിടെ ഈച്ചയാട്ടിയിരിക്കുകയാണോ? അപ്പൊ അഭിഷേക് ഗബ്രിയോട് നീ പറഞ്ഞ സത്യങ്ങൾ പറ, പറ പേഴ്സണൽ കാര്യങ്ങൾ പറ. ഗബ്രിയോട് എന്താണ്? അല്ല നിന്നെ പോലെ മറ്റോ നിന്നെ പോലുള്ളവരോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അല്ല എന്താ പ്രശ്നം? അങ്ങനെ അഭിഷേകിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നു. അഭിഷേകും ശ്രീതുവാണ്, നോറയാണ് ജയിലിൽ പോകേണ്ടത്. ഇത് കഴിഞ്ഞ ശേഷം ബാക്കി ബി ബി പ്ലസ്സിലാണ് കാണിക്കുന്നത്. ജാസ്മിൻ പുറത്ത് ഒന്ന് നിന്നേ ഒന്ന് നിന്നേ, ഇല്ല എനിക്ക് എന്നോട് ചോദിക്കണ്ട, സംസാരിക്കാൻ വേണ്ട. അല്ല ഒന്ന് നിന്നേ, ഗബ്രിയുടെ കാര്യം എന്ത് പേഴ്സണൽ വിഷയം, നിന്നോട് എനിക്ക് സംസാരിക്കണ്ട ജാസ്മിനെ, നിന്നോട് എനിക്ക് സംസാരിക്കണ്ട, ഇത് താല്പര്യം, നിന്നെ പോലത്തെ വ്യക്തിത്വം ഇല്ലാത്ത ഒരാളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അല്ല എനിക്കറിയണം, എനിക്ക് എനിക്ക് താല്പര്യമില്ല. അല്ല എന്താണ് പേഴ്സണൽ കാര്യം? താല്പര്യമില്ല, പോയി വേറെ കണ്ടന്റ് നോക്ക്, പിടി പിടി വിട് വിട് പിടി വിട്. ജിൻഡോ പറഞ്ഞ പോലെ കണ്ടന്റ് ഉണ്ടാക്കാൻ എൻ്റെ അടുത്ത് വരണ്ട. അല്ല എന്താണ് നിങ്ങൾ പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞത്? വായിൽ നിന്ന് വരുന്നത് കോതയ്ക്ക് പാട്ട്, അതല്ലേ സംഭവം. അപ്പൊ അഭിഷേക് കണ്ടന്റ് വേണ്ടി എൻ്റെ പുറകെ നടക്കണ്ട, പോ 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 മോളെ, എന്നെ കിട്ടത്തില്ല, എനിക്ക് നിനക്ക് എന്നെ കിട്ടത്തില്ല, കണ്ടന്റ് വേണ്ടി നീ എൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല കേട്ടാ. നീ ഇന്നലെ സായിയുടെ പുറകെ നടന്ന് എന്ത് കിട്ടി? ഒന്നും കിട്ടില്ല. ദോണ്ട് ആ വാഴത്തോപ്പി പോയിരിക്കും, കൂടെ ഒരാളെയും കൂടെ വിളിച്ചോ. അമ്പത് ദിവസം കഴിഞ്ഞ് ഒരാളെ ഔട്ടാക്കിയില്ലേ, അതുപോലെ അയാളെ ഔട്ടാക്കുക കേട്ടാ. ഓടാതെ നിൽക്ക്, എന്ത് പേടിയാണോ? അയ്യോ എനിക്ക് പേടിയില്ല, നിന്നെയാ, നിന്നെ പേടിക്കാൻ ഞാൻ നിന്നെ മറ്റവനെ പോലെയൊന്നും അല്ല കേട്ടാ. അല്ല അത് പിന്നെ പുറത്തോ പുറത്തുള്ളവർ ചിന്തിക്കുന്ന എന്താ, എന്തെങ്കിലും ചിന്തിക്കുന്നു വിചാരിച്ചിട്ടാണോ? ഓ പുറത്തുള്ളവർ പുറത്തുള്ളവർ എന്താണ് ചിന്തിക്കുന്നത് നിന്റെ അത്ത വന്നപ്പോൾ പറഞ്ഞല്ലോ, അതാണ് കേട്ടാ, നീ വിട്. അപ്പൊ അർജുന സിജോയെ അത് സംസാരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ഇല്ല ഇല്ല, അപ്പൊ ജാസ്മിൻ എനിക്ക് ഇരുന്ന് സംസാരിക്കണം. അഭിഷേകിൻ്റെ അടുത്ത് സായി പോയി സംസാരിക്കാൻ പോകുമ്പോൾ ഇല്ല എനിക്കൊരു താല്പര്യമില്ല, വെറുതെ വിട്ട്, ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് അവിടെ അവസാനിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം ടിക്കറ്റിൻ്റെ ബോണസ് ടാസ്ക് വരെയാണ് കേട്ടോ. ടിക്കറ്റിൻ്റെ ബോണസ് ടാസ്ക് എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കുക. ആക്ടിവിറ്റി ഏരിയയിലേക്ക് നാല് പേര് വരിക. അപ്പം വ്യക്തിഗതമാണ് ഇനി അങ്ങോട്ടുള്ള മത്സരം. നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക നിങ്ങൾക്ക് ആർക്ക് കൊടുക്കാം എന്ന്. അപ്പോൾ ഉടനെ തന്നെ അർജുൻ ചോദിക്കുകയാണ്, ആർക്കെങ്കിലും കോൺഫിഡൻ്റ് ഉണ്ടോ ടോപ്പ് ഫൈവിൽ എത്തും എന്നുള്ളത്? ഋഷി കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ തരാൻ പറ്റത്തില്ല. കട്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത പോയിന്റ്സ് എങ്ങനെ നിങ്ങൾക്ക് തരാൻ പറ്റും? അപ്പം ജാസ്മിൻ, അത് നാല് പേര് എഫോർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പം നമുക്ക് ഒന്നെങ്കിലും ഒരാൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അടിച്ചു താഴ്ത്തിയിരിക്കാം. അപ്പം അഭിഷേക് ഡിബേറ്റിന് താല്പര്യമില്ല. അപ്പം അർജുൻ, എനിക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടും എന്ന് ആർക്കെങ്കിലും ബോധ്യമുണ്ടോ, ഉറപ്പുണ്ടോ? ഉറപ്പുള്ളവർക്ക് മാറിയിരിക്കാം. ജാസ്മിൻ, ടോപ്പിൽ ഒരാളെ വരുള്ളൂ, അത് ആലോചിക്കണം. അപ്പം അർജുൻ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. ഋഷി, എന്ത് ഹെൽപ്പൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിൽക്കാം. എന്ത് ഹെൽപ്പ്? അല്ല, ടിക്കറ്റ് ഫിനാലയുടെ ഇടയിൽ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ തരാം, അത് പറ്റത്തില്ല. അപ്പം അർജുൻ, അല്ല, ആർക്ക് ആർക്കെങ്കിലും കോൺഫിഡൻസ് ഇല്ലെങ്കിൽ കോൺഫിഡൻസ് ഉള്ള ആൾ മാറി തരിക, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. ജാൻഫിൻ, കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്, പക്ഷെ തരാൻ പറ്റത്തില്ല. അഭിഷേക്, കോൺഫിഡൻസിന് കുറവൊന്നുമില്ല, പക്ഷെ ഞാൻ തരത്തില്ല. അപ്പൊ അർജുൻ, എനിക്ക് ഇല്ല കോൺഫിഡൻസ്, എനിക്ക് തരുമോ? അർജുൻ്റെ ടാക്ടിക്സ് ആണ് കേട്ടോ. അപ്പൊ ജാസ്മിൻ, അപ്പോൾ നീ ഔട്ടായി പോയാലോ, അത് നിർവീര്യമാവൂലേ? അപ്പൊ ജാസ്മിൻ, ഡിബേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ അർജുൻ പറയണേ, ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയുകയാണ്, എനിക്ക് തരണം, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇമ്മ്യൂണിറ്റിയാണ്, എനിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടണം. ചിലപ്പോൾ ഞാൻ ഔട്ടായി പോയാലോ, അതുകൊണ്ട് എനിക്ക് ഇമ്മ്യൂണിറ്റി വേണം, അതുകൊണ്ട് എനിക്കിത് വേണം. അപ്പൊ ജാസ്മിൻ, മൂന്ന് പേര് നിങ്ങൾ സ്ട്രോങ് ആണ്, അപ്പൊ എനിക്ക് തരണം. അപ്പൊ ഋഷി, ഓസിന് ആരും ഇവിടെ കിട്ടണ്ട. അപ്പൊ അർജുൻ, ഓസ് എന്ത് ഓസ്? അപ്പൊ അഭിഷേക്, ഇരുപത് പോയിന്റ് എനിക്ക് പോയിന്റ് തന്നാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ രണ്ട് ഗെയിം ഞാൻ മാറി നിൽക്കാം. അപ്പൊ അഭിഷേക് അങ്ങനെ പറഞ്ഞു, അത് പറ്റത്തില്ല, അങ്ങനെ പറ്റില്ല, അത് നടക്കത്തില്ല, ടാസ്ക് ബാക്കിയുള്ളവരൊക്കെ കളിക്കുകയാണ്. ജാസ്മിൻ പറയാണ്, ഇതെങ്ങനെ പോകുന്നൊരു പിടിയുമില്ല. അപ്പൊ ശരി, ഞാൻ രണ്ട് ഗെയിം മാറി നിൽക്കാം. അത് അഭിഷേകെ എങ്ങനെ പോകുന്ന അറിയില്ല, ബാക്കിയുള്ളവരും കൂടിയുണ്ട്, ടാസ്ക് എങ്ങനെ പോകുന്ന ഒരു പിടിയില്ല, അത് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, മെജോറിറ്റി എടുക്കാം. ജാസ്മിൻ പറയാണ്, ആരാണ് നിങ്ങളുടെയൊക്കെ ബിഗ് ബോസ് പറയുന്നത്, മൂന്ന് മിനിറ്റും കൂടിയേ ഉള്ളൂ. ഓക്കെ, അർജുൻ അല്ലെങ്കിൽ ആർക്ക് കിട്ടണം എന്നാണ് അർജുൻ്റെ ആഗ്രഹം. ജാസ്മിന്, എനിക്ക് അർജുന് കിട്ടണം. ഋഷിക്കോ അഭിഷേകിന്, അഭിഷേകിനോ ഋഷിക്ക്, ബെസ്റ്റ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും പിന്മാറുകയാണ്, കാര്യം ഞാൻ പിന്മാറുകയാണ്. അപ്പൊ അർജുൻ, അങ്ങനെയാണെങ്കിൽ ഇത് ഋഷിക്ക് പോട്ടെ, ആണോ ആണോ? അപ്പൊ ഋഷി, ഏ എനിക്കാ, എന്തിന്? അല്ല അങ്ങനെയാണെങ്കിൽ നീ എടുത്തോ. അല്ല എനിക്ക് നിങ്ങൾ നീ എന്തിന് പെട്ടെന്ന് എനിക്ക് തന്നത്? അല്ല നീ എടുത്തോ, എനിക്കല്ലെങ്കിൽ നിനക്ക് പോട്ടെ പോക്കോട്ടെ, എനിക്ക് അങ്ങനെ, എനിക്ക് ജാസ്മിൻ കഴിഞ്ഞാൽ പിന്നെ പ്രയോറിറ്റി ഋഷിയാണ്. എന്നാ പിന്നെ ശരി. പിന്നെ ഋഷിക്ക് ഭയങ്കര വിഷമം കേട്ടാ. ഋഷി ഇരുന്ന് കാര്യം. അപ്പൊ അൻസിബ, ജാസ്മിൻ അവൾക്ക് ആർക്കും കൊടുക്കത്തില്ല, അതുകൊണ്ടാണ് ജാസ്മിൻ പിന്മാറിയത്. പിന്നെ കുറച്ച് നന്മ മരമൊക്കെ കളിക്കാമല്ലോ. അത് കഴിഞ്ഞ് അർജുനും ജാസ്മിനും ഇപ്പുറത്തിരുന്ന് രണ്ടും മാറി മാറി കാണിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ, എനിക്ക് കിട്ടത്തില്ലെന്ന് സങ്കടമൊന്നുമില്ല കേട്ടോ. അപ്പൊ അർജുൻ, രണ്ട് കാര്യങ്ങളാണ് എനിക്കുള്ളത്, എനിക്ക് നോമിനേഷനിൽ പോകണം, രണ്ടാമത്തെ കാര്യം ടിക്കറ്റ് ഫിനാലെ എനിക്ക് കിട്ടും, ഞാൻ നേടും. അപ്പൊ അൻസിബ ഇവിടെ പറയുന്നുണ്ട്, ജാസ്മിൻ പിന്മാറിയത് നന്മമരം കളിക്കാൻ വേണ്ടി കുറച്ച് വോട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അഭിഷേക്, ഞാൻ ഋഷിയുടെ പേര് പറഞ്ഞത് മനഃപൂർവ്വമാണ്, കാര്യം അഭിഷേക് ഇട്ട് കൊടുക്കും. അതായത് അവിടെ ഋഷി കരയാണ് കേട്ടോ. അപ്പൊ അർജുനും ജാസ്മിൻ, അർജുൻ എനിക്ക് അഭിഷേകിനെ കിട്ടരുതെന്നേ ഉള്ളൂ. ജാസ്മിൻ, ഈ വീക്ക് അഭിഷേക് പോകും, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത് കേട്ടോ, അങ്ങനെയൊന്നും എനിക്കില്ല. അപ്പൊ അൻസിബ, ഇനി പോയിന്റ്സ് കിട്ടിയത് കൊണ്ട് നീ കളിക്കാൻ നോക്കട്ടാ, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ്, നീ കയറണം. പക്ഷെ ഞാൻ ഫുൾ എഫേർട്ട് ഇടും. അപ്പൊ ഇപ്പുറത്ത് ജാസ്മിനും അഭിഷേകും, ജാസ്മിൻ അഭിഷേക് എന്തായാലും പോകും. പിന്നെ ഋഷിയുടെ സംസാരം കുറച്ച് റൂഡായിരുന്നു, എനിക്ക് ആദ്യം അവന് കൊടുക്കണമെന്നില്ലായിരുന്നു, പിന്നെ നീ പറഞ്ഞുകൊണ്ട് കൊടുത്തു എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ അവൻ കയറുമെന്നുള്ള ഉറപ്പുണ്ട്, അതാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് ഋഷി അൻസിബ, ഋഷി പറയണം, ഋഷി കരയാണേ. അപ്പൊ അൻസിബ, നീ വിഷമിക്കാതെ, അവന് നിനക്ക് തരാൻ സന്തോഷമേ ഉള്ളായിരുന്നു, അവന് മറ്റാർക്കും കൊടുക്കാൻ താല്പര്യമില്ല, ഇഷ്ടമല്ല, അതുകൊണ്ട് നിനക്ക് തന്നു, നീ കരയാതെ ഋഷി. അത് കഴിഞ്ഞ് സ്പോൺസേഴ്സ് ആർക്ക് Amruthaveni, team A Jinto Sijo Rishi Nandana Ansiba, team B Jasmine Apsara Nora Sreethu. അപ്പോൾ ഇതിനകത്ത് ഒരു ടണൽ ഒരു ടണൽ ടണലെന്ന് ടണൽ വഴി ക്രോൾ ചെയ്ത് അല്ലെങ്കിൽ എഴഞ്ഞ് കാർഡെടുക്കണം, ലക്കാണ്, പ്യുവർ ലക്ക്. അതിൽ ടീം ബി ആണ് തൊണ്ണൂറ്റഞ്ച് പോയിന്റോടുകൂടി വിജയിച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ബി ബി പ്ലസിൻ്റെ കാര്യം അടുത്ത് പറയാം, അടുത്ത് പറയാം. അതിനകത്ത് കൂടിപ്പോയ ക്യാപ്റ്റൻസി ഉണ്ടാകും, പിന്നെ എന്താ ഉണ്ടാകും, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങൾ, പിന്നെ ഈ വഴക്കും ജാസ്മിൻ്റെയും അഭിഷേകിൻ്റെയും വഴക്കൊക്കെ ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഡിസ്കസ് ചെയ്തു. അത് സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ട്രിഗർ ചെയ്തു, ട്രിഗർ ചെയ്തിട്ട് ഉണ്ടായ വഴക്കാണിത്. ആദ്യം ജാസ്മിൻ ട്രിഗർ ചെയ്തു, അത് കഴിഞ്ഞ് അഭിഷേക് തിരിച്ചു കയറി ചൊറിഞ്ഞു, പിന്നെ വാഴത്തൊപ്പുമൊക്കെ വന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.